പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഹമാസ് പുറത്തുവിട്ട ഒരു വീഡിയോയുണ്ട്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള lirialbag എന്ന ഇസ്രയേലി സൈനികയുടെ വീഡിയോയാണ് അത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നു കയറി ബന്ദികളാക്കിക്കൊണ്ട് പോയവരിൽ ഒരാളാണ് ഈ lirialbag. ഇപ്പോൾ അവൾക്ക് പത്തൊൻപത് വയസ്സാണ് പ്രായം. ആ പെൺകുട്ടിയുടെ സന്ദേശമാണ് ഇന്നലെ ഹമാസ് പുറത്തുവിട്ടത്.
אנחנו לא בסדר העדיפויות של הממשלה שלנו ושל הצבא שלנו. כבר העולם התחיל לשכוח אותנו. כבר לעולם לא אכפת מאיתנו. אם אחת פצועה קשה, וכל זה בגלל המרדף המטורף של הצבא.
ആ സന്ദേശം, ആ വീഡിയോ സന്ദേശം പുറത്തു വന്നതോടെ ഇസ്രയേൽ ഇന്നലെ വൈകിട്ടോടെ വലിയ പ്രതിഷേധ പ്രകടനങ്ങളാണ് ഇസ്രയേൽ സർക്കാരിനെതിരെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും ഒക്കെ നടന്നത്. ആ വീഡിയോ സന്ദേശത്തിൽ ആ പെൺകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: ലോകം ഞങ്ങളെ മറന്നു, ഞങ്ങളുടെ ജീവൻ ഇരുട്ടിലാണ്, ഈ യുദ്ധം ആർക്കു വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത്? ഒരിക്കലും ഒരു സൈനിക നടപടിയിലൂടെ തങ്ങളെ രക്ഷിക്കാനാകില്ല എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. ഒപ്പം തങ്ങൾ ജീവിക്കുന്നൊരു സാഹചര്യത്തെക്കുറിച്ച്, വലിയ ബോംബിങ്ങിന് ഇടയിലാണ് തങ്ങൾ ജീവിക്കുന്നത്, ഏത് നിമിഷവും തങ്ങൾ കൊല്ലപ്പെട്ടേക്കാമെന്നുള്ള സൂചന ആ പെൺകുട്ടി നൽകുന്നു. അവർ ഈ കഴിഞ്ഞ നാനൂറ്റി അൻപത് ദിവസമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളാണ് ആ പെൺകുട്ടി പറയുന്നത്. ഈ വീഡിയോയ്ക്ക് ഡേറ്റ് വെച്ചിട്ടില്ല എങ്കിൽ പോലും ഈ നാനൂറ്റി അൻപത് ദിവസമായി താൻ ഇത്തരത്തിൽ ഹമാസിന്റെ തടവിലാണ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ വളരെ അടുത്ത ദിവസങ്ങളിൽ എപ്പോഴോ അത് ഷൂട്ട് ചെയ്തതാണ് എന്ന് ബോധ്യമാകുന്നുണ്ട്. ആ കുട്ടി പറയുന്നു, ഇസ്രയേൽ സർക്കാരിനെ സംബന്ധിച്ച് ഞങ്ങൾ അവരുടെ കയ്യിൽ വെറും കളിപ്പാട്ടങ്ങൾ മാത്രമാണ്. ഈ രണ്ട് പുതുവർഷങ്ങളും അവർ ഇങ്ങനെ ആഘോഷിച്ചു. പക്ഷെ ആ രണ്ട് പുതുവർഷങ്ങളിലും ഞങ്ങൾ ഇരുട്ടിലായിരുന്നു. വെറും പത്തൊൻപത് വയസ്സ് മാത്രമാണ് എനിക്ക് പ്രായം. എനിക്ക് ജീവിതം ഇങ്ങനെ മുൻപിൽ ഇങ്ങനെ വിശാലമായി പരന്നു കിടക്കുകയാണ്. പക്ഷേ ഞാൻ ഓരോ ദിവസവും കാലെടുത്ത് വെക്കുന്നത് ഇരുട്ടിലേക്ക് മാത്രമാണ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ പെൺകുട്ടിയുടെ വീഡിയോയാണ്. അതിൽ കൃത്യമായും ഇസ്രയേൽ സർക്കാരിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയുമാണ് കുറ്റപ്പെടുത്തുന്നത്. ഇസ്രയേൽ സർക്കാരിന്റെ മുൻഗണന തങ്ങളുടെ ജീവനല്ല, മറിച്ച് അവർക്ക് അവരുടെ സാമ്രാജ്യം നിലനിർത്താനുള്ള ഈ കൂട്ടക്കൊലയ്ക്കാണ് അവർ മുൻഗണന നൽകുന്നത് എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. ആ പെൺകുട്ടി വളരെ സങ്കടത്തോടെയും നിരാശയോടെയും പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നാനൂറ്റി അൻപത് ദിവസമാണ് കഴിഞ്ഞു പോയത്. അതായത് രണ്ട് മൂന്ന് കലണ്ടർ വർഷങ്ങളിലേക്ക് യുദ്ധം നീളുകയാണ്. ബന്ദികളെ മോചിപ്പിക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഈ യുദ്ധം ബെഞ്ചമിൻ netanyahu തുടങ്ങിയത്. പക്ഷേ ഈ കൂട്ടക്കൊല നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറിലേക്ക് മരിച്ചവരുടെ, മരണപ്പെട്ടവരുടെ സംഖ്യ നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറിലേക്ക് എത്തുമ്പോഴും ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അവർ അവരിപ്പോഴും ഇരുട്ടിലാണെങ്കിൽ പിന്നെ ഈ കൂട്ടക്കൊല കൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലും എന്ത് നേടുന്നു എന്ന ചോദ്യമുണ്ട്. ഈ വീഡിയോ പുറത്തു വന്നതോടെ വലിയ ബഹുജന പ്രക്ഷോഭത്തിന്റെ ഒരു നിലയിലേക്ക് ടെല്ലവീവിലും ജെറുസലേമിലും ഒക്കെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു നെതന്യാഹുവിനും സർക്കാരിനും ഒക്കെ എതിരെ. അപ്പൊ അവരൊക്കെ ആ പ്രകടനങ്ങളിൽ പങ്കെടുക്കുന്നവരൊക്കെ വലിയ പ്രതീക്ഷ വയ്ക്കുന്നത് പുതുതായി ജനുവരി ഇരുപതിന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപിലാണ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിലാണ്. donaldtrump ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ താൻ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം ഈ ബന്ദികൾ എല്ലാം മോചിപ്പിക്കപ്പെട്ടിരിക്കുമെന്ന വലിയ തള്ളൊക്കെ തള്ളിക്കൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിലെ ജൂതന്മാരുടെയൊക്കെ വോട്ട് പിടിച്ചത്. പക്ഷേ ഇനി രണ്ടാഴ്ച കൂടിയാണ് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞയ്ക്കുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ നെതന്യാഹുവിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അവര് netanyahu ഏതെങ്കിലും തരത്തിൽ ഈ ബന്ദികളെ മോചിപ്പിക്കാൻ ഇനി ഇടപെടൽ നടത്തുമെന്നുള്ള പ്രതീക്ഷയൊന്നും അവർ പങ്കുവെക്കുന്നില്ല. മറിച്ച് donaldtrump ഇതിനൊരു പരിഹാരം കാണണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ റാലികളിൽ പങ്കെടുത്തവരൊക്കെ പിന്നീട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ, ഈ ബന്ദികളുടെയൊക്കെ ബന്ധുക്കൾ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ തന്നെ ഈ ലിറി അൽബാഗിന്റെ മാതാപിതാക്കൾ വല്ലാതെ വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്. ഞങ്ങളുടെ രാജകുമാരിയെ ഞങ്ങൾക്ക് തിരികെ വേണം, അവൾ ഇത്ര നാനൂറ്റി അൻപതിലധികം ദിവസങ്ങളായി ഞങ്ങൾക്കൊപ്പമില്ല, ഞങ്ങൾക്ക് ഉറക്കമില്ല, ഞങ്ങളുടെ ശ്വാസം നിലച്ചു പോകുന്ന തരത്തിലായിരുന്നു അവരുടെ വാക്കുകൾ കേട്ടിട്ട്. ഇതിൽ നെതന്യാഹുവും സർക്കാരുമൊക്കെ അടിയന്തരമായി ഇടപെടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മാതാപിതാക്കൾ പ്രതികരിച്ചത്. അതിനുശേഷം ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലിന്റെ പ്രസിഡന്റ് ഹെർസോഗും ഈ കുടുംബത്തെ ബന്ധപ്പെട്ടിരുന്നു എന്നൊക്കെ ഉള്ള വാർത്തകൾ വന്നു. അപ്പോൾ ആ സമയത്ത് അവർ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്, നെതന്യാഹുവിനോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖത്തറിൽ തുടരുന്ന ദൗത്യ സംഘം, സമാധാന ശ്രമങ്ങൾക്കായി പോയ സംഘം ഒരു ഡീൽ ഉണ്ടാക്കാതെ, ഒരു ഉടമ്പടി ഉണ്ടാക്കാതെ, ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കാതെ തിരികെ വരരുത് എന്ന് തങ്ങൾ നെതന്യാഹുവിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ആ മാതാപിതാക്കൾ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ആ ഒരു സാഹചര്യത്തിൽ ഒരു പ്രൊപ്പഗാൻഡ വീഡിയോ എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെ ഉള്ളൊരു വീഡിയോ പുറത്തു വന്നൊരു സാഹചര്യത്തിൽ കൂടി അന്താരാഷ്ട്ര സമ്മർദ്ദം കൂടി ഉണ്ടാകുന്നുണ്ട്. ഒപ്പം ഇസ്രയേലിൽ നിന്ന് വലിയ പ്രതിഷേധവും വലിയ സമ്മർദ്ദവും netanyahu സർക്കാരിന് മേൽ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഈ പെൺകുട്ടി ആ വീഡിയോയിൽ പറയുന്നുണ്ട്, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദി ഇസ്രയേൽ സർക്കാരായിരിക്കും, എന്റെ എന്റെയും എനിക്കൊപ്പമുള്ള ബന്ദികളുടെയും രക്തം നിങ്ങളുടെ ഭരണകൂടത്തിന്റെ കൈകളിൽ പുരണ്ടിട്ടുണ്ടാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി ആ വീഡിയോ, മൂന്നര മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആണ്. ആ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് ആ പെൺകുട്ടി ഹമാസിന്റെ ബന്ദിയാക്കപ്പെടുന്നത്. അതിനുശേഷം ഈ നാനൂറ്റി അൻപത് ദിവസമായിട്ടും, അതിപ്പോ ആ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്കത് മനസ്സിലാകുക, ഒരു സാധാരണ ജയിൽവാസം പോലും എത്ര സമ്മർദ്ദം ഉള്ളതാകും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിനൊക്കെ എത്ര അപ്പുറത്താണ് മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഓരോ മിനിറ്റും ഓരോ നിമിഷവും മരണം മുന്നിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ ജീവിക്കുക, അതും നാനൂറ്റി അൻപത് ദിവസത്തിലേറെ ജീവിക്കുക. അത് എനിക്ക് തോന്നുന്നു എത്ര എത്ര പ്രാവശ്യം മരിക്കുന്നതിലും അപ്പുറമുള്ള അതിഭയാനകമായ ഒരു അവസ്ഥയായിരിക്കുമെന്ന് തോന്നുന്നു. അതും ഒരു ചെറിയ പെൺകുട്ടിയാണ്. ഇതിനെല്ലാം കാരണം ഇസ്രയേൽ സർക്കാരും നെതന്യാഹുവുമാണെന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഈ റാലികളിലൊക്കെ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയിൽ ജെറുസലേമിലും ടെൽ അവീവിലുമൊക്കെ വലിയ റാലികളിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ പറയാനുള്ളത് ഈ നശിച്ച യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ്. ആർക്കു വേണ്ടിയാണ് ഈ യുദ്ധമെന്ന് ഇസ്രയേലിലെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതിപ്പോ ഏത് യുദ്ധമായാലും അതിന്റെ കെടുതികൾ അനുഭവിക്കുക, അതിന്റെ ദുരിതം പേറുക സ്ത്രീകളും കുട്ടികളും അതുപോലെ സാധാരണ മനുഷ്യരുമൊക്കെയാണ്. ഈ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്നവർ അവർക്ക് ഈ ശീതീകരിച്ച മുറിയിലിരുന്നു കൊണ്ട് അവർക്ക് ഈ ഉത്തരവുകൾ പുറപ്പെടുവിച്ചാൽ മതിയല്ലോ. ഇപ്പൊ നെതന്യാഹുവിനോട് ഈ മാതാപിതാക്കൾ ചോദിക്കുന്നുണ്ട്, താങ്കളുടെ കുഞ്ഞുങ്ങളായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ, ബന്ദികളാക്കപ്പെട്ടതെങ്കിൽ താങ്കൾ ഇങ്ങനെയാണോ പ്രതികരിക്കുക? ഈ നാനൂറ്റി അൻപത് ദിവസം താങ്കൾ കാത്തിരിക്കുമായിരുന്നോ? താങ്കൾ എന്തുകൊണ്ട് ഒരു വെടിനിർത്തലിന് തയ്യാറാകുന്നില്ല എന്നൊക്കെ ആ മാതാപിതാക്കൾ ചോദിക്കുന്നുണ്ട്. ആർക്ക് വേണ്ടിയാണ് ഇതിനേക്കാൾ വലിയ സുരക്ഷ, ഇതിനേക്കാൾ വലിയ പ്രാധാന്യം താങ്കളുടെ സർക്കാരും താങ്കളും എന്തിനാണ് നൽകുന്നത് എന്ന് ആ മാതാപിതാക്കൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ന്യായമാണ്. കാരണം നെതന്യാഹുവിന്റെ മക്കളുടെ കാര്യം പോകട്ടെ, അദ്ദേഹത്തിന്റെ മക്കളുടെ കാര്യം നമുക്കറിയാം. അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹം സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ് നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന വിവാഹം മാറ്റിവെച്ച മഹാനായ മനുഷ്യനാണ് ഈ ബെഞ്ചമിൻ netanyahu. അതുപോലെ അദ്ദേഹത്തിന് ഈ കോടതിയിൽ ഹാജരാകാൻ അവിടെ കോടതിക്കടിയിൽ ബങ്കറില്ലാത്തതുകൊണ്ട് കോടതിയിൽ ഹാജരാകില്ല എന്ന് പറയുന്ന മനുഷ്യനാണ്. അതുപോലെ അദ്ദേഹത്തിന് ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേകം ഭൂമിക്കടിയിൽ സംവിധാനം വേണമെന്ന് പറയുന്ന ഭരണാധികാരിയാണ്. അത്തരത്തിൽ നെതന്യാഹുവിനെ പോലുള്ള ഭരണാധികാരികൾ പലപ്പോഴും ഇത്തരത്തിൽ ശീതീകരിച്ച മുറികളിലിരുന്ന് വളരെ അവരുടെ ഒരു സേഫ് സോണിലിരുന്നു കൊണ്ട് അവരിങ്ങനെ ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയേ ഉള്ളൂ. പക്ഷേ അവിടെ ഈ ഞെരിഞ്ഞമരുന്ന എത്ര എത്രയോ ജീവിതങ്ങളുണ്ട് എന്ന് ഒരിക്കൽ കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ പെൺകുട്ടിയുടെ, ഈ പത്തൊൻപത് വയസ്സുകാരിയുടെ വീഡിയോ. അവളുടെ ജീവിതം ഇനി എത്രയോ, അവൾ ജീവിച്ചു തുടങ്ങുന്നത് തുടങ്ങിയിട്ട് പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സർവൈലൻസ് സോൾജിയറായി ഇസ്രായേൽ സേനയെ സേവിക്കാൻ അല്ലെങ്കിൽ സേവിച്ചുകൊണ്ടിരുന്നതിനിടയിലാണ് ആ പെൺകുട്ടിയെ ഈ നിലയ്ക്ക് ബന്ദിയാക്കുന്നതും ഹമാസിന്റെ തടവിലേക്ക് പോകുന്നതും. നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം തൊണ്ണൂറ്റിയാറ് ബന്ദികൾ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളത്. പല ബന്ദികളും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് പറയുന്നുണ്ട്. ആദ്യം ഒരു നാല് ബന്ദികളെയും പിന്നീട് ഒരു നൂറ്റിനാല് ബന്ദികളെയും ഒരു ഇടക്കാലം, എനിക്ക് തോന്നുന്നു ഒരാഴ്ച നീണ്ടുനിന്ന ഒരു വെടിനിർത്തലിന്റെ അടിസ്ഥാനത്തിൽ ഹമാസ് വിട്ടയച്ചിരുന്നു. അപ്പൊ ഇനി തൊണ്ണൂറ്റിയാറ് ബന്ദികളാണ് ജീവിച്ചിരിക്കുന്നത്. ആ ബന്ദികളെയെങ്കിലും മോചിപ്പിച്ചെടുക്കാൻ, മുഴുവൻ ബന്ദികളെയും ചിലപ്പോൾ ഹമാസ് ഒറ്റയടിക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകാൻ സാധ്യതയില്ല. കാരണം ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിന്റെ അനുഭവമൊക്കെ അവരുടെ മുമ്പിലുണ്ട്. കാരണം ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ നടത്തി കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഹിസ്ബുള്ളയിൽ നിന്ന് വലിയ പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് തിരിച്ചടി തുടങ്ങുകയാണ്, ആക്രമണം തുടങ്ങുകയാണ് എന്ന് ഹിസ്ബുള്ള ഇതിനകം പ്രഖ്യാപിക്കേണ്ടി വന്നിട്ടുണ്ട് ഹിസ്ബുള്ളയ്ക്ക്. അപ്പോൾ ആ നിലയ്ക്കുള്ള വയലേഷൻസ് സ്വാഭാവികമായും ഹമാസും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ബന്ദികളെയൊക്കെ വിട്ടയച്ചു കഴിഞ്ഞാൽ, പൂർണ്ണമായും വിട്ടയച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ കയ്യിലൊന്നുമില്ല. അവരുടെ നിലവിലുള്ള ആൾനാശം തന്നെ നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറോളം പേരാണ് എന്ന് പറയുമ്പോൾ അവർ അനുഭവിച്ച അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ട്രോമ എത്ര വലിയതാണ്, അല്ലെങ്കിൽ എത്ര വലിയ ദുരന്തത്തെയാണ് അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യവും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം കൊണ്ടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പരാമർശിച്ച ആ മാധ്യമ പ്രവർത്തകൻ അലൻ ബെൻ ഡേവിഡ് എഴുതുന്നത്, അല്ലെങ്കിൽ എഴുതിയത്, ഇത് ഒരിക്കലും ഇസ്രയേൽ ജയിക്കുന്ന യുദ്ധമല്ല. ഇനിയുള്ള ഇനി അവർ അവിടെ തുടരുന്ന ഓരോ നിമിഷവും ഇസ്രയേൽ സൈനികരുടെ രക്തം കൊണ്ടും ബന്ദികളുടെ രക്തം കൊണ്ടുമാണ് അവർക്ക് പകരം കൊടുക്കേണ്ടി വരിക. അതാകും ചിലപ്പോ അവര് അവിടെ ഹോമിക്കേണ്ടി വരിക. ഈ വിലപ്പെട്ട ഇസ്രയേലികളുടെ ജീവനുകളായിരിക്കും അവർ ഹോമിക്കപ്പെടേണ്ടി വരിക എന്ന് അത്തരത്തിലുള്ള അന്വേഷണാത്മക മാധ്യമപ്രവർത്തകർക്ക് എഴുതേണ്ടി വരുന്നത് ഈ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആകണം. അതുപോലെ എവി ഹെൻസ്റ്റൈനെ പോലെയുള്ള എഴുത്തുകാർ ഇസ്രയേൽ പൗരത്വം വരെ വരെ വലിച്ചെറിഞ്ഞിട്ട് ഇസ്രയേലിന്റെ ഇസ്രയേലിന്റെ ഭരണകൂടത്തിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഈ പൗരത്വം വേണ്ട, ഇത് കൂട്ടക്കൊലയ്ക്കുള്ള ഒരു ആയുധമാണ് ഇസ്രയേൽ പൗരത്വം എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ പൗരത്വം പോലും ഉപേക്ഷിച്ചു പോവുകയും അന്തസ്സുള്ള ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അന്തസ്സുള്ള ഇസ്രയേലികളൊക്കെ, അന്തസ്സുള്ള ജൂതന്മാരൊക്കെ ഇസ്രയേൽ പൗര പൗരത്വം ഉപേക്ഷിക്കണം എന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നതും അമേരിക്കയുടെ ന്യൂയോർക്കിന്റെയൊക്കെ തെരുവോരങ്ങളിൽ ആയിരക്കണക്കിന് ജൂത ജൂതന്മാർ ഇത്തരത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫ്രീ പലസ്റ്റൈൻ മുദ്രാവാക്യങ്ങളുമായി തെരുവിൽ ഇറങ്ങി നെതന്യാഹുവിനും സയണിസ്റ്റ് ഭരണകൂടത്തിനുമെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതുമൊക്കെ യുദ്ധത്തിന്റെ അല്ലെങ്കിൽ ഈ കൂട്ടക്കൊലയുടെ ഇത്തരം കെടുതികളും ഈ സാഹചര്യങ്ങളുമൊക്കെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാകും. അതുകൊണ്ട് തന്നെ യുദ്ധം ഒരിക്കലും സാധാരണ മനുഷ്യർക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക് അവർക്കൊന്നും ഒട്ടും സമാധാനം നൽകുന്നില്ല എന്ന് മാത്രമല്ല, അവരാണ് അതിന്റെ എല്ലാ തരത്തിലുള്ള ദുരന്തവും കെടുതികളും എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഖത്തറിൽ തുടരുന്ന സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ടൊരു വെടിനിർത്തൽ, ശാശ്വതമായൊരു വെടിനിർത്തൽ സാധ്യമാകട്ടെ എന്ന് മനുഷ്യത്വമുള്ളവർ ആശംസിച്ചു പോകുന്ന സാഹചര്യമാണ്. കാരണം അത്ര ദയനീയമായിട്ടാണ് ആ പെൺകുട്ടി അവൾ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി അടുത്ത വീഡിയോയിൽ വരാം. ഇന്ന് ഒരു ബ്ലാക്ക് സൺഡേ, ഗ്ലൂമി സൺഡേ എന്നൊക്കെ പറയാവുന്ന ദിവസമാണ് ഇസ്രയേലിന്. കാരണം യമനിൽ നിന്ന് അതിശക്തമായ ആക്രമണം അൻസാറല്ല നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർ പറയുന്നത് ഇസ്രയേലിന്റെ ചീട്ട് കീറുമെന്നാണ്. ഇസ്രയേലിന്റെയും ഇസ്രയേലിനെയും അമേരിക്കയെയും നേരിടാൻ അവിടെ ലക്ഷക്കണക്കിന്, ദശലക്ഷക്കണക്കിന് മനുഷ്യർ ആയുധധാരികളായി ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഞങ്ങൾ ഇവിടെ ഉണ്ട്, എങ്കിൽ നമുക്ക് നോക്കാം എന്ന മട്ടിലാണ് യമൻ ഇപ്പോൾ നിൽക്കുന്നത്. ഏത് നിലയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നറിയില്ല. യമൻ ഇസ്രയേലിൽ നടത്തിയ ഒന്നിനു പിറകെ ഒന്നായുള്ള ആക്രമണം, അതുപോലെ ഗസയിൽ തുടരുന്ന രൂക്ഷമായ പോരാട്ടം, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുമായി ഒക്കെ അടുത്ത വീഡിയോയിൽ വളരെ വേഗം വരാം.